വേദിയിലുള്ള ആരാധ്യനായ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ജില്ലയുടെ സംഘചാലക്, ഇവിടെ ആദരിക്കപ്പെട്ടിട്ടുള്ള മാധവൻ സർ, എനിക്കേറെ ഇഷ്ടവും ആദരവും കണ്ണൂർ എന്ന് കേൾക്കുന്ന സമയത്ത് ഹൃദയത്തിലേക്ക് വരുന്ന ചിന്തകളിൽ അഗ്രഗണ്യനുമായിട്ടുള്ള നമ്മുടെ ആരാധ്യനായിട്ടുള്ള ശ്രീ വത്സൻ തില്ലങ്കേരി അവറുകൾ, നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടാൻ കാരണക്കാരനായ എത്രയോ വർഷമായിട്ട് ഈ ഐക്യപ്പെടലിന്റെ ഉത്സവത്തിന് നേതൃത്വം കൊടുക്കുന്ന അരവിന്ദേട്ടൻ, എന്റെ സഹപ്രവർത്തകനായിട്ടുള്ള സന്ദീപ് വാര്യർ, അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ശ്രീ അഭിലാഷ്, യുവ കലാകാരി അനുഷ, ചിത്രേട്ടൻ ഉൾപ്പെടെ ഏറെ അഭിമാനത്തോടുകൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ താമരച്ചിഹ്നത്തിൽ ജനങ്ങൾ വോട്ട് നൽകി വിജയിപ്പിച്ചിട്ടുള്ള എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള കൗൺസിലർമാർ, വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. വത്സേട്ടൻ പ്രസംഗിച്ചു കഴിഞ്ഞ ഒരു വേദിയിൽ ഏറെ കൂടുതൽ കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യമേ അദ്ദേഹം പറയുകയുണ്ടായി, ഞങ്ങളോട് മുട്ടാൻ വരണ്ട എന്ന് മഴയുടെ പേരിൽ മഴയോടാണ് പറഞ്ഞതെങ്കിലും എനിക്കും നിങ്ങൾക്കും ബോധ്യമായിട്ടുണ്ട്, ആരും ഞങ്ങളോട് കളിക്കാൻ നിൽക്കണ്ട, കാരണം ഞങ്ങൾ ഈ ഭാരതമാതാവിന്റെ മക്കളാണ് എന്ന സൂചനയാണ് അദ്ദേഹം ഇവിടെ നൽകിയിട്ടുള്ളത്. ഞങ്ങൾ ആരാധിക്കുന്ന ഈ ഗണപതി ഭഗവാനെയാണ് വിദ്യാരംഭ ദിവസത്തിലും വിവാഹ ദിവസത്തിലും സാക്ഷാൽ പരമശിവന്റെയും പാർവതിയമ്മയുടെയും വിവാഹ സുദിനത്തിലും ആദി ഗണപതിയെ സ്മരിച്ചു എന്നാണ് ഉപനിഷത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഗണപതിയെ വെല്ലുവിളിച്ചവരോടുള്ള സൂചകമായിട്ടാണ് ചില കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചത് എന്ന് എനിക്കും നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഐക്യമാണ് പ്രധാനമെന്നുള്ളതാണ്. ഗണങ്ങളുടെ അധിപതിയാണ് ഗണപതി എന്നുള്ളതാണ്. കൂട്ടങ്ങളുടെ കാവൽക്കാരനാണ്, ഈശ്വരനാണ്, വിഘ്നങ്ങൾ തീർക്കുന്നവനാണ്. ആ ഗണപതി ഭഗവാനെ വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സനാതന മൂല്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് എല്ലാം ഞങ്ങളിൽ ഭദ്രമാണ് എന്ന് തീരുമാനമെടുത്തവർ നമ്മെ അപമാനിച്ചും അവഹേളിച്ചും നമ്മുടെ ആളുകളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ സമയത്ത് എവിടെയാണോ ഈ കാവിക്കൊടി കുത്തരുത് എന്ന് പറഞ്ഞത്, അവിടെ ഗണപതിയുടെ തുമ്പിക്കൈയിനെ പോലെ പരതി നോക്കിക്കൊണ്ട് വലിച്ചു പറിച്ചു കളയേണ്ടതിനെ പറിച്ചു കളഞ്ഞുകൊണ്ട് അവിടെ ഈ പതാക നിവർത്തിയ നമ്മുടെ അഗ്രേസരന്മാരുടെ മുന്നിൽ, ആ കാവൽക്കാരുടെ മുന്നിൽ മനസ്സർപ്പിച്ചുകൊണ്ട് ഈ ഗണേശ ഉത്സവങ്ങൾ എന്ന് പറയുന്നത്, വിഗ്രഹം എന്ന് പറയുന്നത് ഗ്രഹിക്കാനുള്ളതാണ്. ഇവിടെ നമ്മുടെ ഗണപതി ഭഗവാനെ നിമഞ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുമ്പോൾ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഭഗവാനെ നിമഞ്ജനം ചെയ്യുന്നതാണോ നിങ്ങളുടെ പൂജ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഗണേശ ഭഗവാൻ ഉണ്ടല്ലോ, ഈ ഗണപതി ഭഗവാൻ, ആ ഗണപതി ഭഗവാനെ നിമഞ്ജനം ചെയ്യാൻ കൊണ്ടുപോകുന്നതിന് മുൻപ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നമ്മളെല്ലാവരും ആരാണ്? പ്രതിഷ്ഠയ്ക്കൊരു പുനഃപ്രതിഷ്ഠയുണ്ടെങ്കിൽ ആ ഗണപതി ഭഗവാന്റെ അംശങ്ങളിൽ ചിലതെങ്കിലും പുനഃപ്രതിഷ്ഠ നടത്താൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. അത് ചില കുബേരന്മാരെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയാണ് എന്ന തീരുമാനമെടുത്തുകൊണ്ടാണ് സാർവജനിക ഗണേശോത്സവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. പണ്ടുമുണ്ടായിരുന്നു ഒരു കുബേരൻ. ആ കുബേരന് ഒരു ദിവസം ഒരു വാഴക്കൊലയുമായിട്ട് ഗണപതിയെ, ഗണപതി ഭഗവാനും അതുപോലെ തന്നെ മുരുക ഭഗവാനും നമ്മുടെ ഈ വിശ്വമായിട്ടുള്ള പരമശിവനും പാർവതിയും ഇരിക്കുന്ന കൈലാസത്തിലേക്ക് ചെന്നു എന്നാണ് പറയുന്നത്. അവിടെ ചെന്നപ്പോൾ ഈ കയ്യിലെ വാഴക്കുല വേഗം വാങ്ങിയെടുത്ത് ഗണപതി ഭഗവാൻ ഓടിമറിഞ്ഞ് ഒരു സ്ഥലത്തിരുന്ന് അത് മുഴുവൻ കഴിക്കുന്നത് കണ്ടപ്പോൾ കുബേരന് തോന്നി, ഞാനാണല്ലോ ഏറ്റവും വലിയ ആൾ, ഞാനാണല്ലോ സ്വർണ്ണക്കച്ചവടം നടത്തുന്ന ആൾ, ഞാനാണല്ലോ ഈ കച്ചവടങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്, എന്റെ കയ്യിലാണല്ലോ ഈ ആഭരണപ്പെട്ടി കൂടുതലുള്ളത്, അതുകൊണ്ട് ഗണപതി ഒന്ന് വെല്ലുവിളിക്കണമെന്ന് തീരുമാനമെടുത്തിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നി, എന്താണ്, ഞാൻ എന്റെ കഴിവും പ്രാപ്തിയും എന്റെ സ്വർണ്ണ ചെമ്പും ചരക്കും അതുപോലെ തന്നെ ഉരുളി എല്ലാ സാധന സാമഗ്രികളും ഒന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഗണപതിയെ ഒന്ന് സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ നിയന്ത്രിതാവായിട്ടുള്ള നമ്മുടെ അമ്മയ്ക്കും അച്ഛനുമായിട്ട് നമ്മൾ കണക്കാക്കുന്ന ആ എല്ലാത്തിന്റെയും അവസാനമായിട്ടുള്ള ബ്രഹ്മജ്ഞാനത്തിന്റെ മകുടമായിട്ടുള്ള പരമശിവനും പാർവതിയും ഒക്കെ പ്രീതിപ്പെടുമല്ലോ, പിന്നെ കുബേരന്റെ വീടൊന്ന് കാണുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ സദ്യക്ക് ക്ഷണിച്ചു എന്നുള്ളതും, ആ സദ്യക്ക് ക്ഷണിച്ച കുബേരന്റെ മനസ്സിന്റെ ഇംഗിതം മനസ്സിലാക്കിക്കൊണ്ട് ഗണപതി എന്തു ചെയ്തു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലേ. വിളമ്പിയിട്ടും വിളമ്പിയിട്ടും വിളമ്പിക്കൊടുക്കുന്നവരുടെ കൈയും ശരീരവും കുഴഞ്ഞു വീണിട്ടും കുബേരന്റെ കൊട്ടാരത്തിലുള്ളത് മുഴുവൻ കൊടുത്തിട്ടും അവസാനം അവിടുത്തെ എല്ലാം ആഹരിച്ച ആ ഗണപതി എന്ന് പറയുന്നത് ഈ പ്രകൃതിയിൽ കാണുന്ന എല്ലാ ദുർനിമിത്തങ്ങളെയും സ്ഥൂലഭാവത്തെയും ആഹരിക്കാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട് എന്നാണ്. ടെമ്പറില്ല എന്ന് പറഞ്ഞ ആളോട് നമ്മുടെ ഗണപതി ഭഗവാനെ കുറിച്ചുള്ള മഹത്വമായിട്ട് നമ്മൾ പറയുന്നത് ടെമ്പർ കൂടുതലുള്ള ആളാണ് ഗണപതി ഭഗവാൻ. അതുകൊണ്ടാണ് സ്ഥൂലമായിട്ടുള്ളതിനെ എല്ലാത്തിനെയും ആഹരിക്കാനുള്ള ശക്തി ഈ ഗണപതി ഭഗവാൻ ഉള്ളത് എന്നുള്ളതാണ്. സൂക്ഷ്മമായിട്ടുള്ള ബോധ്യത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിലേക്ക് പകർന്നു തരുന്ന ആളാണ് ഗണപതി ഭഗവാൻ എന്നുള്ളതാണ്. ഞാൻ കൂടുതൽ വിശദമായിട്ടൊന്നും സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ ഗണപതിയുടെ ഭഗവാന്റെ പാദത്തിന്റെ സ്റ്റെപ്പ് പോലെ, തുമ്പിക്കൈയുടെ സ്പർശനം പോലെ, ഞാൻ കണ്ടില്ലേ, ഞാൻ കൊണ്ടുവന്നൊന്നും എടുത്തിട്ടില്ല. കാരണം വത്സേട്ടനിരിക്കുന്ന ഒരു വേദിയിൽ കൂടുതൽ വേണ്ട എന്നാണ് എന്റെ തീരുമാനം. ആ സ്റ്റെപ്പ് പോലെ തുമ്പിക്കൈ കൊണ്ട് പരതിയിട്ട് ഒരു ചെറിയ സൂചി പറിച്ച് എടുക്കുന്ന ലാഘവത്തോട് കൂടിയിട്ട് ഞാനും നിങ്ങളും ഒരുമിച്ച് ഈ ഗണേശന്റെ